മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്, മോപ്പിന് നാൽപ്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
ചോറോട് ഗേറ്റ് ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ S S L C, plus two, L S S, U S S പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി സി കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു.
I I T, N I T, I I M, അതുപോലെ എയിംസ്, ഇതൊക്കെ പണ്ട് സ്വപ്നങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് ഗ്രാമങ്ങളിൽ അതൊക്കെ എത്തിക്കഴിഞ്ഞു. ഒക്കെ മുസ്ലിം കുട്ടികൾ നന്നായിട്ട് ആ മത്സരരംഗത്ത് വളരെ മുന്നിൽ നിൽക്കുക. I I tick എന്റെ നാട്ടിൽ നിന്നൊരു സെലക്ഷൻ കിട്ടിയ കുട്ടി എന്ന് പറയുന്നത് മലയോര മേഖലയിലെ ഒരു സാധാരണ കുടുംബത്തിലെ വിദ്യാർത്ഥി. അവൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വലിയ മിടുക്കനൊന്നും ആയിരുന്നില്ല. പക്ഷേ പുതിയ യൂട്യൂബ് ചാനലിൽ അവൻ അവൻ ഇൻസ്പയർ ആവുകയും എജു പോർട്ടിൽ പോയിട്ട് അവരുടെ സാധാരണ കോച്ചിങ്ങിന് ജെഇക്ക് ചേർന്നപ്പോൾ അവന്റെ മിടുക്ക് കണ്ടപ്പോൾ സൂപ്പർ തേർട്ടിയിലേക്ക് അവനെ മാറ്റുകയും അവൻ അവനക്ക് ആ കോച്ചിങ്ങിലൂടെ തന്നെ പെർഫോം ചെയ്ത് വളരെ നല്ല സ്കോറിൽ അവന് I I T കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അവൻ ആഗ്രഹിക്കുന്ന ബ്രാഞ്ചിൽ തന്നെ കിട്ടി. ഇത് നമുക്ക് പണ്ട് കയ്യെത്താ ദൂരത്തുള്ള എല്ലാം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന രീതിയിൽ വിദ്യാഭ്യാസം മാറിയിട്ടുണ്ട്.
ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത സി കെ സുബൈറിന് ചോറോട് ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഉപഹാരം വടകര മണ്ഡലം മുസ്ലിം league treasurer M T Abdul Salam നൽകി. ജില്ലാ മുസ്ലിം league secretary O K Kunhabdulla, Vadakara മണ്ഡലം മുസ്ലിം league treasurer M T Abdul Salam, Chorode panchayat Muslim league president P Ismail, M S F ജില്ലാ പ്രസിഡന്റ് അഫ്നാസ് ചോറോട്, വനിതാ ലീഗ് വടകര മണ്ഡലം പ്രസിഡന്റ് നുസൈബ മൊട്ടമ്മൽ, Qatar K M C C Chorode panchayat treasurer Azeez Thumadath, Qatar K M C C ജില്ലാ പ്രവർത്തന സമിതി member V P Abubakar, Chorode panchayat Muslim League treasurer M T Nasar, Sharjah K M C C മുൻ പ്രസിഡന്റ് മുസ്തഫ മുട്ടുങ്ങൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ശാഖാ ഭാരവാഹികളായ R M Mustafa, C K Nasar, T Hamza, K K Azeez, T K Ashraf, M T Liyakath, M T Subair എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ശാഖാ ജനറൽ സെക്രട്ടറി എൻ കെ ഫവാസ് സ്വാഗതവും ശാഖാ പ്രസിഡന്റ് പി സുബൈർ അധ്യക്ഷതയും വഹിച്ചു. ആദിൽ വയലിൽ നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.